ഏ? അമ്മിങ്ങി തന്നതാ? ആരാ? ആരാണത്? ആരാ ഒന്ന് ലൈക്ക് ചെയ്യോ? ആരാണ് ഒന്ന് ലൈക്ക് ചെയ്യൂ ഗൈസ്. Like and comment. ആരാണത്? കമന്റ് ചെയ്യ്. ആര്? ആരാ കമന്റ് ചെയ്യോ? മിണ്ടാണ്ട് കുത്തിയിരിക്കുന്ന ആളാരാ? ഫൈൻ.
ഹായ് അനൂപ് ചേട്ടാ, സുഖാണോ? Thank you guys. Mahishasur. ഇനി എന്താണ് പരിപാടികൾ? ചായ ഒക്കെ കുടിച്ചു ചേട്ടാ? എന്താ ഇന്ന് പരിപാടിയൊന്നും ഇല്ലായിരുന്നോ? ഫൈനടോ. മഹിഷാസുർ ഫൈൻ. ഓ, സുഖമായിരിക്കുന്നു ചേട്ടാ. DP ഒക്കെ മാറ്റിയല്ലോ അനൂപ് ചേട്ടൻ. എന്തെല്ലാം വിശേഷങ്ങൾ? വയനാടാണ് കേട്ടോ, വയനാട്. എവിടെയാ പ്ലേസ്? മഹിഷാസുർ എവിടെയാണ് പ്ലേസ്? ആരാണ് മൂന്നാമത്തെ ആളൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യോ? ഓക്കെ, കൊച്ചി. സുഖാണോടോ? സുഖാണോ മഹിഷാസുർ? ഹസ്ബൻഡും മക്കളും എന്തു പറയുന്നു? സുഖാണ്, സുഖാണ് ചേട്ടാ. നിങ്ങളുടെ മക്കളൊക്കെ എന്ത് പറയുന്നു? വൈഫ് ആൻഡ് മക്കള് ഒക്കെ എന്ത് പറയുന്നു? ഇന്നും പോയില്ല? ഇന്ന് പരിപാടിയൊന്നും ഇല്ലായിനോ ചേട്ടാ? നാലാമത്തെ ആളും കൂടി ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യോ? ഒന്ന് സപ്പോർട്ട് ചെയ്യടോ. ഓക്കെ ചേട്ടാ, thank you. Thank you എടാ ചന്ദ്രലേഖ. ദർശനം കിട്ടിയതിൽ സന്തോഷം. ഓൾസോ എനിക്കും അങ്ങനെ തന്നെയാണ് മഹിഷാസുരൻ. ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യടോ. മഹിഷാസുര, മഹീഷ്, മഹീഷ് എന്ന് വിളിക്കും, മഹീഷ്.
ആരാണ് ബബിൾസ് ഇട്ട് കളിക്കുന്നത്? Sure, why not? Thank you, thank you so much. എന്താ പരിപാടി? എന്ത് ചെയ്യുന്നു? എന്ത് ചെയ്യുന്നടോ? പ്രോഗ്രാമർ. എന്ത് പ്രോഗ്രാമർ?
അമ്മക്കൊന്ന് കൊടുത്താള്. അമ്മക്കൊന്ന് കൊടുത്താ.
എന്തിന്റെ പ്രോഗ്രാമറാടാ? എന്താ വാങ്ങിയേ?
അമ്മക്കൊന്ന് കൊടുത്താളമ്മ.
ദേവി വർക്ക് ചെയ്യുന്നുണ്ടോ?
ടൊക്കുവാ. അമ്മയ്ക്കൊന്ന് കൊടുക്ക്.
ദേവി വർക്കോ? അതെന്താ?
കൊടുത്താള്.
ആ, എന്താണ്? അങ്ങോട്ട് പോവാമാ, ഒച്ച ഉണ്ടാക്കാണ്ട്. ഇപ്പൊ വേണ്ട, ലൈവ് കഴിഞ്ഞിട്ട്. ഇത് ഉച്ചൂനും ടുക്കൂനൊക്കെ ഗ്യാസ് ആയിരുന്നു. എനിക്കും വയറ് വേദന എടുക്കുന്നുണ്ട്.
എന്തിന്?
എന്താ പറ്റിയെന്ന് ആരോ ആണ് നിങ്ങളെ ദേവി എന്നു നിങ്ങളെ വിളിച്ചതാ.
വയറുവേദന.
ദേവി വർക്ക് ചെയ്യുന്നുണ്ടോ? ഓക്കെ, ഇല്ലടാ, എനിക്ക് രണ്ട് മക്കളുണ്ട്. മഹിഷാസുരനായതും കൊണ്ടല്ലേ ദേവി വർക്ക് ചെയ്യുന്നുണ്ടോന്നൊക്കെ. എനിക്ക് ഓർമ്മയുണ്ട് ചന്ദ്രലേഖ, ഓർമ്മയുണ്ട്. ഞാൻ അപ്പം തന്നെ പറഞ്ഞല്ലോ എന്നെയല്ലാന്ന്. അതിലും പെട്ടെന്ന്. അബ്ദുൾ ഹായ്, ഞാൻ വരുന്ന അടയാളങ്ങളാണ് അത്.
ആണ്ട് മക്കളടുത്തുനിന്ന് വാങ്ങി. മക്കളടുത്തുനിന്ന് വാങ്ങി.
എന്തേലും വെച്ചാൽ ചപ്പാത്തി ദോശ ഒക്കെ തീർക്കും.
ഒരു
അതാ, ഓക്കേടാ. രണ്ട് മക്കളുണ്ട്, അപ്പം ചെറിയ കുട്ടിയാ.
കാണണോ?
വീട്ടിലാരൊക്കെയുണ്ട്? മഹിഷാസുർ സുരൻ, മഹിഷാസുരൻ. ഉഫ്, കിട്ടുന്നില്ലടാ.
വെള്ളം വരുന്നതിനെ പിടിച്ചൂടായിരുന്നോ? ഇപ്പൊ വരുന്നുണ്ട് കേട്ടോ.
അമ്മ ഒച്ച ഉണ്ടാക്കില്ലേ, വാതിലടക്കി.
വെള്ളം വരുന്നുണ്ട്.
സുഖം സുഖം അബ്ദുൾ, സുഖം സുഖാണ് കേട്ടോ. ചായ കുടിച്ചു അബ്ദുൾ.
കമന്റ് ഇടി ഗൈസ്. ഇത് മിണ്ടാണ്ടിരിക്കുന്നെ? കമന്റ് ഇടി ഗൈസ്. ഇതാരാ മിണ്ടാണ്ടിരിക്കുന്ന ആള്? ഏ, ആരാണത് മിണ്ടാത്ത? എന്നെയാണ് ചന്ദ്രലേഖ അബ്ദുൾ വിളിക്കുന്നത് അങ്ങനെ. ഗൈസ്, നിങ്ങളെന്താ മിണ്ടാത്ത? രണ്ടാൾക്കാരില്ലേ? നിങ്ങളെന്താ ഒന്നും പറയാത്തത്? ക്ലിയർ ഇല്ല ഗൈസ്. എന്തെങ്കിലും കമന്റ് ഇട് ഗൈസ്.
ചേട്ടൻ്റെ കമ്പനി എവിടെയാണ്?
ആർക്കറിയാം?
ഇതാ. അല്ലേ?
വോൾട്ടേജ് ഇല്ലല്ലോ അമ്മ.
ഇല്ല, അലക്കാൻ പറ്റില്ലപ്പോ.
വോൾട്ടേജ് ഇല്ലാത്ത സമയത്ത് ഇട്ടുണ്ട് ശരിയാവോ?
ഇപ്പോൾ വോൾട്ടേജ് ഉണ്ടല്ലോ ഇതല്ലേ?
അത്ര വോൾട്ടേജ് ഇല്ല, കുറവാ.
ഹലോ ഗൈസ്, ഒന്ന് മിണ്ടൂ, വർത്താനം പറയൂ. Hi Abi, thank you so much എടാ. ഇതെന്താ നെറ്റ് സ്ലോ ആണോ? എനിക്കെന്താ മെസ്സേജ് വരുന്നില്ലേ? ആരോടാണ് ചന്ദ്രലേഖ? ആ ഓക്കെ ഓക്കെ, ഞാൻ വിചാരിച്ചു എനിക്ക് മെസ്സേജ് വരാഞ്ഞിട്ടാണ്. ഇല്ലടാ, എനിക്കത് ഇത്രയും ദിവസം പറഞ്ഞിട്ട് മനസ്സിലായില്ലേ, എനിക്ക് മക്കളില്ലേ, അപ്പോൾ പോകാൻ പറ്റില്ല. ഹായ് പ്രഭാസ്, ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യോ? ഇനി എവിടെയാണ് വർക്ക് ചെയ്യുന്നേ ചന്ദ്രലേഖ? അബി ചായ കുടിച്ചോ? ചായ കുടിച്ചടാ. ഇന്ന് ലൈവ് ക്ലാസ് ഉണ്ടായിരുന്നോ? ഇന്ന് ക്ലാസ് ഉണ്ടായിരുന്നോ? എത്ര മണിക്കായിരുന്നു? ഞാൻ ഇന്ന് 10 മണിക്ക് നോക്കിയപ്പോൾ ലൈവ് ക്ലാസ് ഒന്നും ഇല്ലായിരുന്നു. 10 മണിക്കായതെന്ന്. 10 മണിക്ക് ASBയിൽ ലൈവ് ഉണ്ട്. ഞാൻ കയറിയില്ല, അവളില്ല. അത് അവളുണ്ടാവില്ല എന്ന് പറഞ്ഞോ നിന്നോട്? അവളുണ്ടാവില്ല എന്ന് പറഞ്ഞോടോ എന്നോട്?
എന്തൊരു സാധനാടോ നീ. Thank you. ആരാണത്? Christina, hi Christina. Okay Abdul. മക്കള് അപ്പുറത്ത് TV ആണ്. അബി ബ്രോ. സിറി പുറത്ത് പോയിക്കാടോ, വർക്കുണ്ട്. എടാ ഞാൻ ഇപ്പോൾ വരാട്ടോ, ടാറ്റ. എനിക്ക് തലവേദന എടുത്തിട്ട് വയ്യ, പറ്റണില്ല. ഹേയ് സിറി, സിറി ഇല്ലടോ. രാത്രി വരാം, തലവേദന എടുക്കുന്നുണ്ട്, സ്ക്രീൻ നോക്കാൻ പറ്റുന്നില്ല. ടാറ്റ.